പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ അറിയിപ്പുകൾക്കൊക്കെ വേഷം ഓരോ ദിവസത്തെ എല്ലാ അറിയിപ്പുകളും അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പുകളൊക്കെ വെച്ച് കനത്തമായ മഴ ആയതിനാൽ തന്നെ നാളെ സ്കൂളുകൾക്ക് അവധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം മിക്ക ജില്ലകളിൽ തന്നെ ഓറഞ്ച് അലേർട്ട് തന്നെയാണ്. വൈകാതെ തന്നെ റെഡ് അലേർട്ടിലേക്ക് ചില ജില്ലകൾ പോകാൻ സാധ്യതയുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെ നാളെ ചില ജില്ലകളിൽ തന്നെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് സ്കൂളുകൾക്കായി തന്നെ. ഇവിടെ തന്നെ ഇന്ന് 22-ാം തീയതി, നാളെ 23-ാം തീയതി തൊട്ട് വെള്ളിയാഴ്ച വരെ കനത്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാരണം ബംഗാളിൽ ഒഡീഷയുടെ മുകളിൽ തന്നെ ന്യൂനമർദ്ദം കണ്ടതിനാൽ തന്നെയാണ് ഇപ്പോൾ കനത്തമായ മഴയ്ക്കുള്ള സാധ്യത നമ്മളിപ്പോൾ കാണുന്നത്. വെള്ളിയാഴ്ച വരെയാണ് കനത്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളത്. ഒക്കെ തന്നെ കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ തന്നെ മഴയുടെ ശക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നുണ്ട്. കൂടെ തന്നെ വൈകാതെ തന്നെ വഴിക്കുള്ള ജില്ലകളിലേക്ക് തന്നെ മഴ ശക്തി വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.